ഇങ്ങനെയാണ് നമ്മൾ ഈ ഫ്ലവർ വരുന്നത്. ഇനി നെക്സ്റ്റ് നമുക്ക് സ്പൈറലും അതേപോലെ എന്താ റൗണ്ടും വരുന്ന രീതിയിലൊരു ഫ്ലവർ ചെയ്തെടുക്കാം. ആദ്യം സ്പൈറൽ വരച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലെ കൂടെ റൗണ്ട്സ് റൗണ്ടുകൾ ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഈ വരച്ച റൗണ്ട്സിനെ നമുക്ക് കവർ ചെയ്യണം. ഇനി ഇതിൻ്റെ മേലെ കൂടെ ഒരു ഇങ്ങനെയും കൂടി വരച്ചു കൊടുക്കുക. ഒരു സെക്കൻഡ് ലെയർ പോലെ ചെയ്യാം. ഓക്കെ, ഇനി ഇതുപോലെ തന്നെ ഒരു ഒരു വേറെ രീതിയിലും കൂടി നമുക്ക് അതും കൂടി ചെയ്യാം. ഇങ്ങനെ സ്പൈറൽ വരച്ചതിന് ശേഷം നമുക്കിങ്ങനെ ഇങ്ങനെ വരയ്ക്കാം. ഇനി ഇതിൻ്റെ മേലെ കൂടെ നമ്മളൊരു ലെയറും കൂടി ചെയ്യാം. ഈ ലെയർ ചെയ്തതിന് ശേഷം ഈ ലെയർ മാത്രം നമ്മൾ കവർ ചെയ്യുക. നേരത്തെ നമ്മൾ ആ ഒരു ഇതളുകളും ആണ് കവർ ചെയ്തത്. ഇതിൽ ഈ ലെയർ നമ്മൾ കവർ ചെയ്യാം. ഓക്കെ, ഇനി ഒന്നും കൂടി ഇതേപോലെ അങ്ങനെ രണ്ട് ലെയർ വരച്ചെടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഈ ലെയർ രണ്ട് ലെയർ ഇങ്ങനെ വരച്ചു. ലെയർ ഫില്ല് ചെയ്ത് തന്നെ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെയാണ് ഈ ഫ്ലവറിൻ്റെ ഫൈനലായിട്ടുള്ള ഇത് വരുന്നത്. ഇനി ഇതൊരു കുഞ്ഞു റോസാപ്പൂവും കൂടി ഉണ്ട്. ഒരു ചെറുത് ഏറ്റവും സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റുന്ന കുഞ്ഞു റോസ് നമുക്കൊന്ന് പഠിച്ചാൽ. ഫസ്റ്റ് അപ്പോൾ നമുക്ക് സ്പൈറൽ വരക്കാം.
സ്പൈറൽ വരച്ചതിന് ശേഷം അതിങ്ങനെ കുറച്ച് ഒരു ഇതിലൊരു ഇത് കൊടുക്കുക. അതിന് ശേഷം വീണ്ടും ഇങ്ങനെ ചെയ്യാം. ഇതാണ് ഒരു കുഞ്ഞ് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് വരക്കാൻ പറ്റുന്ന ഒരു റോസ്.